Hi friends, vlog four മിനുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അത്താഴ വിശേഷമായിട്ടാട്ടോ ഞാൻ വന്നേക്കണത്. ഇന്ന് അത്താഴത്തിന് എന്തൊക്കെയാ സ്പെഷ്യൽ എന്ന് നോക്കിയാലോ. സ്പെഷ്യലൊന്നുമില്ല, ഇന്നിവിടെ എല്ലാവർക്കും പനിയായതുകൊണ്ട് കഞ്ഞിയാണ് കേട്ടോ. അപ്പം നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്ന്. കഞ്ഞിക്ക് ആദ്യം തന്നെ അരി ഞാൻ കുക്കറിൽ വേവിക്കാൻ വച്ചു കേട്ടോ. പിന്നെ പയറ് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പയറൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ ഞാൻ. അതിന് ശേഷം പിന്നെ എന്താ, എല്ലാവരും ചെയ്യണ പോലെ അത് കഴുകിയെടുത്തു. എന്തായാലും ഇപ്പം നല്ല തണവായതുകൊണ്ട് ചൂടോടുകൂടി കഞ്ഞി കുടിക്കാൻ നല്ല രസമാട്ടാ. പയറ് മെഴുക്കുവരട്ടിയൊക്കെ വയ്ക്കുമ്പോൾ ഉള്ളിയാണ് കേട്ടോ നല്ലത്. ഇവിടെ ഉള്ളി കഴിഞ്ഞത് കാരണം കൊണ്ട് ഞാൻ സബോളയാണ് എടുത്തത്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സബോള അരിഞ്ഞിട്ടു കേട്ടോ. ചട്ടി ചൂടായിട്ടില്ല, അത് കാരണം കൊണ്ടാണ് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാഞ്ഞ്. അപ്പോൾ ആദ്യം സബോള ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുത്തു. അപ്പോൾ സബോളയൊക്കെ നല്ലോണം വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ സബോളയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ വഴറ്റിയെടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് കഴുകി വച്ച പയറും കൂടി ചേർത്ത് തീ കുറച്ചിട്ട് മൂടി വെച്ചു കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടാ. അപ്പോഴേക്ക് നമുക്കൊരു ചമ്മന്തി അരച്ചെടുക്കാം. ആ പിന്നെ പയറ് മെഴുക്കുവരട്ടിയിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കണില്ല കേട്ടാ. തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യണം. അപ്പോൾ ചമ്മന്തിക്ക് നാളികേരമൊക്കെ ചിരകിയെടുത്തു. പിന്നെ അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പുളി, ഉപ്പ് അത്രയും കൂടി ചേർത്ത് നല്ലോണം അരച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി അവിടെ റെഡിയായി. അതിനിടയ്ക്ക് പയറൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടാ. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാണ്ടല്ലേ വേവിച്ചെടുക്കണേ, അപ്പോൾ അതില്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമുക്ക് പെട്ടെന്നൊരു അച്ചാറും കൂടി ഉണ്ടാക്കാം. അപ്പോൾ വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കണേ. അപ്പോൾ നാരങ്ങയൊക്കെ കഴുകി അരിഞ്ഞെടുക്കണുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും അച്ചാറ് പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരു അച്ചാറിലും കടുക് പൊട്ടിക്കാറില്ല കേട്ടാ, ഇങ്ങനെ വെറുതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാറുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പയറ് മെഴുക്കുവരട്ടി അവിടെ റെഡിയായി. പിന്നെ മെയിനായിട്ടുള്ള കഞ്ഞിയും അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അത്താഴത്തിനുള്ള കഞ്ഞിയും പയറ് മെഴുക്കുവരട്ടിയും അച്ചാറും ചമ്മന്തിയും എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, കഞ്ഞിയും അച്ചാറും ചമ്മന്തിയും പയറ് മെഴുക്കുവരട്ടിയും ഒക്കെ കൂട്ടി ഞങ്ങൾ കഞ്ഞി കുടിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ അത്താഴ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം.